ഈ രാഹുൽ ഗാന്ധി ഏഹ് അരുൺ ജെയ്റ്റ്ലിയെ കുറിച്ച് പറഞ്ഞ പരാമർശങ്ങൾ വലിയ തോതിൽ ചർച്ചയാകും വിവാദമൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണ് ഇപ്പോൾ അതിൽ ലേറ്റസ്റ്റ് വന്നിട്ടുള്ള വാർത്തകൾ?
ഈ രാഹുൽ ഗാന്ധി പറഞ്ഞത് വലിയ രീതിയിൽ വൈറൽ വൈറലാക്കിയിട്ടുണ്ടായിരുന്നു ആ വീഡിയോ കോൺഗ്രസ്സുകാർ. പിന്നീട് അവർക്ക് പിൻവലിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മളെ നാ നാട്ടിലൊക്കെ പറയാറുണ്ട് ആണ്ടി വലിയ അടിക്കാരനാണെന്ന് പറയും. ആരാ പറയുന്നത്? ആണ്ടി തന്നെ എന്ന് പറയുന്ന പോലെ ഇദ്ദേഹം വലിയ രീതിയിൽ എന്താ പറയുക, ത്രെറ്റുകളും ചലഞ്ചുകളും ഒക്കെ നേരിടുന്ന ഒരാളാണെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു വരുത്തി തീർക്കലായിരുന്നു, എന്തായിരുന്നെന്നറിയില്ല. അരുൺ ജെയ്റ്റ്ലി ഇദ്ദേഹത്തിനെ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അത് നമ്മളൊരു കാര്യം പറയാറുണ്ട്, കാരണം മരിച്ചു പോയവരെ പറ്റി ഈ നുണ പറയരുത് എന്ന് പറയും. അത് പ്രത്യേകിച്ച് നമ്മൾ ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ പറ്റി നുണ പറയുന്ന പോലെയല്ല. അതും വ്യക്തിപരമായിട്ടുള്ള സംഭാഷണങ്ങൾ, വൺ ടു വൺ കോൺവെർസേഷനിൽ ഉണ്ടായ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല എന്ന് പറയും. കാരണം ഇത് ഈ ഡെത്ത് കനോട്ട് ഡിഫെൻഡ് ദംസെൽഫ്സ് എന്ന് പറയും. അതായത് മരിച്ചു പോയവർക്ക് വന്ന് അവരുടെ വാദം പിന്നെ കേൾപ്പിക്കാനുള്ള ഒരു അവസരം പിന്നീടില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് മരിച്ചു പോയവരെ പറ്റി നമുക്ക് മാത്രം അറിയാവുന്ന, പൊതുസമൂഹത്തിന് അറിയാത്ത ഒരു കാര്യം നമ്മൾ പറയരുത് എന്നുള്ളൊരു മാന്യതയുണ്ട്. അത്തരത്തിലുള്ളൊരു മാന്യതയൊക്കെ ഭേദിച്ചുകൊണ്ടാണ് ഇദ്ദേഹം വന്നിട്ട് പറഞ്ഞത്, ഈ കാർഷിക ബില്ല്, ബി ജെ പിയുടെ കാർഷിക ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിഷേധിച്ചു കൊണ്ടിരുന്നപ്പോൾ അരുൺ ജെയ്റ്റ്ലി തന്നെ കാണാൻ വന്നിരുന്നുവെന്നും അദ്ദേഹം തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും ഒക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം ആ ഭീഷണിക്ക് വഴങ്ങിയില്ല എന്നും ഒക്കെ. അപ്പോൾ ഇത്തരത്തിൽ ഒരു കോൺഗ്രസിന് ആഭിമുഖ്യമുള്ള ഒരു കോൺക്ലേവ് ഉണ്ടായിരുന്നു. ആ കോൺക്ലേവിൻ്റെ ഒരു പരിപാടിയിൽ വെച്ചാണ് ഇദ്ദേഹം ഇങ്ങനെ പ്രസംഗിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്, അതായത് എനിക്കിത് നമ്മുടെ കൂട്ട് ഞാനിപ്പോൾ പറയാൻ പോകുന്ന ആൾ നമ്മുടെ നമ്മളോട് ഇപ്പോൾ ഇല്ല, അപ്പോൾ അതുകൊണ്ട് എനിക്കിത് അതുകൊണ്ട് ഇത് പറയുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഞാൻ പറയും എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ അത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ജെയ്റ്റ്ലി ഇദ്ദേഹത്തിനെ കാണാൻ വരികയാണ്, അരുൺ ജെയ്റ്റ്ലി ഇദ്ദേഹത്തിനെ കാണാൻ വരികയാണ് കാർഷിക ബില്ലിൻ്റെ സമയത്ത്. അങ്ങനെ വന്നിട്ട് അദ്ദേഹത്തിനോട് ഇത് ഭീഷണിയുടെ സ്വരത്തിൽ ആദ്യം കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ രാഹുൽ ഗാന്ധി വഴങ്ങുന്നില്ല. അപ്പോൾ വഴങ്ങാതെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അടുത്തൊരു ഭീഷണിയുടെ സ്വരത്തിൽ അരുൺ ജെയ്റ്റ്ലി പറഞ്ഞു. അപ്പോൾ ഇതിനകത്തൊരു പറഞ്ഞ അരുൺ ജെയ്റ്റ്ലി അയച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അയച്ചു എന്ന് പറയുമ്പോൾ ആരയച്ചു? കേന്ദ്ര സർക്കാർ അയച്ചു. ഏഹ് അപ്പം അദ്ദേഹം മറുപടി പറയുന്നതാണ്, രാഹുൽ ഗാന്ധി മറുപടി പറയുന്നതാണ്, താങ്കൾ ആരോടാണ് സംസാരിക്കുന്നതെന്ന് താങ്കൾക്കറിയില്ല. നമ്മളെ മാധവ് സുരേഷ് ഗോപിയുടെ ഡയലോഗ് ഉണ്ടല്ലോ, എന്തിനാണ് ആ ഭീഷണിപ്പെടുത്തിയിട്ട്, ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ് പക്ഷേ ഭീരുക്കളല്ല എന്നൊക്കെയുള്ള ഡയലോഗൊക്കെയാണ് അടിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്ന, നിങ്ങളുടെ മുന്നിൽ നട്ടെല്ല് വളച്ച് നിൽക്കാനായിട്ട് ഞങ്ങളെ കിട്ടില്ല, ഇവിടെ ലോകത്തിലെ ഏറ്റവും വലിയ സൂപ്പർ പവറായിരുന്ന ബ്രിട്ടൻ പോലും അതിനുവേണ്ടി ശ്രമിച്ചിട്ട് നടന്നിട്ടില്ല, പിന്നെയാണോ നിങ്ങൾ, who the hell are you എന്നൊക്കെയാണ് ചോദിച്ച് എന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ വൈറലായി, വലിയ രീതിയിൽ വൈറലായി. കോൺഗ്രസ്സുകാരെല്ലാം ഇത് പലർക്കും അയച്ചു കൊടുത്തു.
വലിയ കയ്യടികളൊക്കെ ആയിരുന്നു ഈ സദസ്സിലും മറ്റും. അങ്ങനെ ഇത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അരുൺ ജെയ്റ്റ്ലിയുടെ മകൻ വരുന്നത്. ഷടാ, ഈ ഫാമേഴ്സ് ബില്ല് പ്രതിഷേധം നടക്കുന്നതിന് ഒരു വർഷം മുന്നേ എൻ്റെ അച്ഛൻ മരിച്ചുപോയല്ലോ, അച്ഛൻ്റെ ആത്മാവാണോ നിങ്ങളെ വന്ന് കണ്ടത് രാഹുൽ ഗാന്ധി, എന്നെപ്പോലും അദ്ദേഹം കാണാൻ വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അതോടെ കൈവിട്ടു പോയി ഈ സംഭവം മൊത്തത്തിൽ അവിടെ നിന്ന് കൈവിട്ട് പോവുകയാണ്. പിന്നെ പിന്നെ ഈ വീഡിയോ എല്ലാം റിമൂവ് ചെയ്യണം. പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങളൊന്നും അറിഞ്ഞിട്ടേ ഇല്ല എന്നുള്ളത്. മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത് അന്തിച്ചർച്ചയും വേണ്ട, അവർക്കൊന്നും വേണ്ട. കാരണം ഇത് പറഞ്ഞിരിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അത്തരത്തിലുള്ള ഈ ഒരു മണ്ടത്തരം, ഇത് എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത്? കാരണം ഇതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവമായിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ അത് പോലും എത്രമാത്രം ക്രെഡിബിലിറ്റി, അതായത് വ്യക്തിപരമായ ജീവിതത്തിൽ നടന്ന കാര്യം പോലും ക്രെഡിബിലിറ്റി ഇല്ല, അതിൽ പോലും ക്രെഡിബിലിറ്റി ഇല്ല, നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിനൊരു രാഷ്ട്രീയക്കാരനായിട്ട്, ഞാൻ പറയുന്ന പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിലല്ല, ഒരു രാഷ്ട്രീയക്കാരനായിട്ട് തുടരാനുള്ള എന്തെങ്കിലും യോഗ്യതയുണ്ടോ എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം. പിന്നെ ഇത് ആദ്യമായിട്ടല്ല ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത്. അതായത് അരുൺ ജെയ്റ്റ്ലിയാണ് സ്ഥിരം വേട്ടമൃഗം. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ലാൻഡ് അക്വിസിഷൻ, അന്ന് ഇതുപോലൊരു കോൺഗ്രസിൻ്റെ പരിപാടിയിലാണ് പറഞ്ഞത്, ലാൻഡ് അക്വിസിഷൻ ആക്ട് അതിൻ്റെ ഒരു പ്രതിഷേധം നടക്കുമ്പോൾ അപ്പോഴും അരുൺ ജെയ്റ്റ്ലി വന്നു. അപ്പോൾ അദ്ദേഹം ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാവനയിലാണോ സങ്കല്പത്തിലാണോ ഇതെവിടെയാണ് നടക്കുന്നതെന്ന്, ഇത് ഏത് യൂണിവേഴ്സിലാണ് നടക്കുന്നതെന്നുള്ളത്. അപ്പോൾ അരുൺ ജെയ്റ്റ്ലി അവിടെയും സംസാരത്തിലേക്ക് വന്നു. പിന്നെ പെട്ടെന്ന് അരുൺ ജെയ്റ്റ്ലി എന്താ ഭീഷണിയുടെ സ്വരത്തിലേക്ക് വന്നു, താങ്കൾ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ അരുൺ എന്താ പറയുക, മറ്റേ ഇദ്ദേഹം ലൂസിഫർ സിനിമയിലെ സ്റ്റീഫൻ നെടുമ്പള്ളിയെ പോലെ ഇദ്ദേഹം എന്താ പറയുക മുണ്ടൊക്കെ മടക്കി കൊടുത്തിട്ട് ഇദ്ദേഹം അരുൺ ജെയ്റ്റ്ലിയെ ഭിത്തി ചേർത്തിട്ട് പറഞ്ഞു, എന്താ എന്ത് ചെയ്യും നിങ്ങൾ, എന്ത് ചെയ്യും, ഇ ഡിയെ വിടുവോ, ഏഹ് അതോ സി ബി ഐ വിടുവോ, തനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യും, ഇങ്ങനത്തെ സിനിമാ ഡയലോഗുകളൊക്കെ അടിച്ചെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അന്ന് ഇത് അത്ര രീതിയിൽ വൈറലായില്ല. അപ്പോൾ അതുകൊണ്ട് ഇതാരും ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ ആ വീഡിയോ, ഈ രണ്ട് വീഡിയോകളും യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം വേട്ടമൃഗമാണ് അരുൺ ജെയ്റ്റ്ലി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം മരിച്ചുപോയ ഒരു ആൾക്കാരെ പറ്റി ഇത്തരത്തിൽ, അത് ഇത്തരത്തിലൊരു സ്വഭാവം, ഒരു ട്രാക്ക് റെക്കോർഡ് അരുൺ ജെയ്റ്റ്ലിക്ക് ഇല്ല. അതായത് മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുന്നെന്നോ അല്ലെങ്കിൽ അത്തരത്തിൽ പാർലമെൻറ്റിലൊക്കെ അദ്ദേഹം ഇടപെട്ടിരുന്നത് എങ്ങനെയാണ്, അദ്ദേഹം ഫാക്ട് ബേസ്ഡ് ആയിട്ട് എവിഡൻസ് ബേസ്ഡ് ആയിട്ട് സംസാരിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. അദ്ദേഹം വ്യക്തിപരമായ ആക്രമണങ്ങളിലേക്ക് കടക്കാറില്ല. അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു ഒരു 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 ആരോപണം ഇതുവരെയും ആരും പറഞ്ഞു കേട്ടിട്ടില്ല, രാഹുൽ ഗാന്ധി ഒഴിച്ച്. അത് മാത്രമല്ല, അദ്ദേഹത്തിന് ഭരണ പ്രതിപക്ഷ ബെഞ്ചുകളിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയ ഒരു സ്വീകാര്യതയുണ്ട്. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ രാഹുൽ ഗാന്ധി ഏത് യൂണിവേഴ്സിലെ അരുൺ ജെയ്റ്റ്ലി പറ്റിയാണ് ഈ പറയുന്നത് എന്നുള്ള ഒരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇതിനകത്ത് ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ രാഷ്ട്രീയത്തിലെ വളരെ അധമമായിട്ടുള്ള ഒരു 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 പ്രവൃത്തിയാണ് ഇത്തരത്തിൽ മരിച്ചു പോയവരെ പറ്റി എല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത്. ബിലോ the belt punches എന്ന് പറയും. അപ്പോൾ അത്തരത്തിലുള്ള ഈ രാഷ്ട്രീയ ഈ പ്രവർത്തനത്തിലേക്ക് രാഹുൽ ഗാന്ധി അധപ്പതിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് കാണുന്നത്.
അതായത് പറയുന്നത് യാതൊരു കാമ്പുമില്ലാത്ത, എന്താ പറയുക, ഡൊണാൾഡ് ട്രംപ് എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ ചുവ അതിൻ്റെ വാലും പിടിച്ചു പോവുക, അല്ലെങ്കിൽ അതിനെ വസ്തുതപരമായിട്ട് അത് പഠിക്കാൻ നിൽക്കുകയോ. ഇപ്പം തന്നെ മാലേഗാവ് സ്ഫോടനത്തിൻ്റെ വിധി വന്ന സമയത്ത് അദ്ദേഹത്തിനോട് അഭിപ്രായം ചോദിച്ചിരുന്നു. അതായത് ഈ ഹിന്ദുത്വ ഭീകരത എന്നൊക്കെ പറഞ്ഞു നടന്ന ഇദ്ദേഹത്തിൻ്റെ ആൾക്കാരാണല്ലോ ചിദംബരം പോലുള്ള. അപ്പോൾ ഇതെന്താണ് വിധി, വിധിയിലെല്ലാം എല്ലാവരെയും കുറ്റം വിമുക്തരാക്കിയിരിക്കുക, എന്താണ് അങ്ങേക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞത് എനിക്കൊന്നും പറയാനില്ല എന്നുള്ളതായിരുന്നു. അവിടെ ഒന്നും പറയാനില്ല എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിന് വിധിയിൽ അതൃപ്തി ഉണ്ടെന്നോ നീരസമുണ്ടെന്നോ അല്ല. അദ്ദേഹത്തിന് എഴുതി കിട്ടിയിട്ടില്ല, പേപ്പറിൽ സാധനം വന്നിട്ടില്ല, ഇനി അത് നോക്കി വായിച്ചാലേ അത് പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇദ്ദേഹത്തിന് എഴുതി കൊടുക്കുന്നവരെങ്കിലും ശ്രദ്ധിക്കുക ഇത്തരത്തിലുള്ള തീയതികളുടെ കാര്യത്തിൽ. അതായത് കള്ളം പറയുമ്പോൾ അത് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഒരു കാര്യം കൂടെ ഇതിനകത്തുണ്ട്. പിന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കാർഷിക നിയമങ്ങളെക്കുറിച്ച്, അതായത് ഇത്തരത്തിലുള്ള ഇത് വരുന്ന സമയത്ത് ബി ജെ പി സർക്കാർ ഇദ്ദേഹത്തിനെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി, അത് അദ്ദേഹത്തിനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട് എന്നുള്ളൊരു ധ്വനി കൂടെ ഇതിനകത്ത് നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴാണെങ്കിൽ ഇദ്ദേഹം ഇനിയും അരുൺ ജെയ്റ്റ്ലിയെ വരുത്തുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ടായിട്ടുണ്ട്. കാരണം കഴിഞ്ഞൊരു പത്ത് പതിനൊന്ന് വർഷമായിട്ട് ഇതുപോലെ വിവാദപരമായിട്ടുള്ള പല തീരുമാനങ്ങൾ ഈ കേന്ദ്ര സർക്കാർ എടുത്തിട്ടുണ്ട്. അത് ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കുന്നതായിക്കോട്ടെ, അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ മുത്തലാഖ് നിരോധനം ക്രിമിനൽ കുറ്റമാക്കുന്നതായിക്കോട്ടെ, അത്തരത്തിലുള്ള പല പല കാര്യങ്ങൾ. അപ്പോൾ ഈ ഇതുണ്ടല്ലോ, പിന്നെ നമ്മുടെ ഈ C C A citizen citizenship amendment act, പൗരത്വ ഭേദഗതി നിയമം, അത്തരത്തിൽ ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
Amendment act.
അപ്പോൾ അവിടെയെല്ലാം ഇത്തരത്തിൽ രാഹുൽ ഗാന്ധി ഭീഷണി നേരിട്ടു. അവിടെയെല്ലാം വന്നത് അരുൺ അരുൺ ജെയ്റ്റ്ലി തന്നെയാണോ എന്നൊക്കെ ഇനി അദ്ദേഹം വ്യക്തമാക്കേണ്ടതുണ്ട്. എന്തായാലും ഗോളില്ലാ പോസ്റ്റിൽ ഇനി അദ്ദേഹം ഗോൾ അടിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അരുൺ ജെയ്റ്റ്ലിക്ക് ഇനി റെസ്റ്റ് കിട്ടാനുള്ളൊരു സാധ്യതയാണ് നമ്മളിവിടെ കാണുന്നത്. അത് മാത്രമല്ല, ഇദ്ദേഹം ഇത്തരത്തിലുള്ള ഈ പറയുന്ന ഈ ഇതെവിടെ നിന്നാണ് അദ്ദേഹത്തിന് കിട്ടുന്നത് എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. കാരണം ഈ നമുക്കറിയാം, കോൺഗ്രസ്സിൽ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉപദേശക സമിതിയിലിരിക്കുന്നത് കെ സി വേണുഗോപാൽ അടങ്ങുന്ന ഒരു സംഘമാണ്. അപ്പോൾ അവരാണ് ഇത് എഴുതി കൊടുക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം അവരെ നമുക്കിതിൽ നിന്ന് മാറ്റി നിർത്താനായിട്ടുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല. ഇദ്ദേഹം പറയുന്നതിനെന്തും അവ അവർക്ക് കൂടെ അവകാശമുണ്ട് എന്ന് നമ്മൾ അവർക്ക് കൂടെ ഇതിൽ പങ്കുണ്ട് എന്നുള്ള ഒരു കാര്യം നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാഹുൽ ഗാന്ധിയോട് അവസാനമായിട്ട് പറയാനുള്ളത്, ഇതുപോലെ ക്രിയാത്മകമായിട്ട് എന്തെങ്കിലും, അതായത് സർക്കാരിനെ വിമർശിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രതിപക്ഷ ഒരു നല്ലൊരു പ്രതിപക്ഷമാവാൻ വേണ്ടി ക്രിയാത്മകമായിട്ട് വിമർശിക്കാൻ വിമർശിച്ചാൽ മാത്രമേ ഈ രാജ്യത്തിനും ഉയർച്ച ഉണ്ടാവുള്ളൂ, ഈ സർക്കാരിനും മെച്ചപ്പെടാൻ കൂടുതൽ മെച്ചപ്പെടാൻ സാധിക്കുള്ളൂ. ഇതുപോലെയുള്ള ബിലോ the belt അല്ലെങ്കിൽ യാതൊരു കാമ്പുമില്ലാത്ത വളരെ ബാലിശമായിട്ടുള്ള ഇത്തരത്തിലുള്ള ആ ഇതിലേക്ക് വീണ്ടും കൂപ്പ് കുത്താതിരിക്കാൻ ശ്രമിക്കുക. അത്തരത്തിൽ ഇത് ഉള്ള ഇദ്ദേഹത്തിൻ്റെ ഉപദേശ സമിതി അതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതിന് കഴിയില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് രാഷ്ട്രീയം നിർത്തലാക്കി വല്ല സിനിമയിലും അഭിനയിക്കാൻ പോവുക എന്ന് മാത്രം പറയുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.